ഒന്നാമത് സ്വർഗം സൃഷ്ടിക്കപ്പെടണം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ദൈവത്തെ കൂടാതെ ഏതെങ്കിലും നിലനിന്നതായി നാം കാണുന്നില്ല. തീർച്ചയായും ദൈവത്തെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല. ദൈവത്തെ കൂടാതെയുള്ള അഥവാ ദൈവത്തിൽ നിന്ന് വരാത്തതായ സന്തോഷമോ സമ്പത്തോ ആരോഗ്യമോ ആനന്ദമോ യഥാർത്ഥമല്ല എന്നത് തെളിയിക്കപ്പെട്ട ഒരു സത്യമാണ്. ദൈവം നിത്യനായിരിക്കുന്നത് പോലെ ദൈവത്തിൽ നിന്നും വരുന്ന ഏതിനും നിത്യതയുടെ സ്വാദുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ ഒന്നാമത്തെ സൃഷ്ടി ആകാശം അഥവാ സ്വർഗം അല്ലാതെ മറ്റൊന്നല്ല. അതിനുശേഷം മാത്രമാണ് നല്ലതും എല്ലാവിധത്തിലും പൂർണ്ണതയുള്ളതുമായ മറ്റെല്ലാ സൃഷ്ടികളെയും നാം കാണുന്നത്. നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും ഭവനത്തിലും എല്ലായിടത്തും ഒന്നാമത് സ്വർഗം സൃഷ്ടിക്കപ്പെടണം എന്ന മുഖ്യ സത്യമാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പൂർണ്ണതയുള്ളതായി കാണപ്പെടും. ഒന്നാമത് ദൈവം ചെയ്തത് നവീകരിക്കുകയോ കേടുപോക്കുകയോ അല്ല, സൃഷ്ടിക്കുകയായിരുന്നു. ഒരു പാപിയുടെ ജീവിതത്തിലും ദൈവം ആദ്യം ചെയ്യുന്നത് ഒരു പുതിയ ഹൃദയവും പുതിയ മനസ്സും സൃഷ്ടിക്കുകയാണ്. ഇതാ സകലവും പുതുതായിരിക്കുന്നു. ആദ്യം ആകാശം അഥവാ സ്വർഗം, പിന്നീട് ഭൂമി എന്ന ദൈവത്തിൻ്റെ പദ്ധതി ഇപ്പോഴും മാറ്റമില്ലാത്തതായിരിക്കുന്നു. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അഥവാ സ്വർഗീയ അനുഗ്രഹം അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും, അതായത് ഭൗമിക നന്മ, നിങ്ങൾക്ക് കിട്ടും. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം.